നാഗത്തിന്റെ പ്രതികാരം.
നിന്റെ വഞ്ചന കൊണ്ട് നിന്റെ രക്തയോട്ടം നിർത്തപ്പെടും. അത് നീ യുവതിയായിരിക്കുമ്പോൾ സംഭവിക്കും. നിന്റെ രാജ്യത്തിന് അടുത്ത തലമുറ ഉണ്ടാകില്ല.
പണ്ടൊരിക്കൽ അങ്ങ് ദൂരെ ഒരു രാജ്യമുണ്ടായിരുന്നു. അന്ന് വളരെ സമൃദ്ധമായിരുന്നു. എന്നാൽ ഇന്ന് ആ രാജ്യം വളരെ വരണ്ടു.
ഇന്നാണ് ഇരുപത്തിയഞ്ച്. രാജകുമാരൻ കാസിയൻ തന്റെ ശാപത്തിൽ നിന്ന് പുറത്തേക്ക് വരുമോ?
ഈ ശാപം ഇതിനു മുന്നേ രാജാവിന്റെ ആറ് മക്കൾക്ക് ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിന്റെ ഇര രാജകുമാരൻ കാസിനാണ്. ഇത് സത്യമാണോ? ഞാനാണോ അടുത്തത്? എനിക്കിതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ലേ? സമയമായിരിക്കുന്നു, പുറത്തു കൊണ്ടുവരൂ.
വേഗം രാജാവേ, ആഘോഷത്തിനായി കാത്തിരിക്കുന്നു.
വേഗം രാജാവേ, ആഘോഷത്തിനായി കാത്തിരിക്കുന്നു.
അടുക്കളയിൽ നിന്നും ഒരു വിചിത്രമായ ശബ്ദം കേട്ടു. അവിടെയുള്ള സാധനങ്ങളെല്ലാം താഴെ വീഴുന്ന് പൊട്ടുന്നതായിട്ട്. ആ ശബ്ദം രാജകുമാരൻ കേട്ട ഉടനെ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. പടി കയറി മേലേക്ക് പോയി.
വേണ്ട, മുകളിലേക്ക് പോകരുത്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ആരെങ്കിലും പോയി അദ്ദേഹത്തെ ഒന്ന് തടുക്ക്.
അവിടെ ആരും പോകാത്തൊരു സ്ഥലമുണ്ടായിരുന്നു. കാസിൻ അവിടെ ഒരു സാധനം കണ്ടെത്തി. ആ, ഇല്ല.
മഹാരാജാവേ, നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ?
അതിനുശേഷം ഒരു യുവതി രാജകൊട്ടാരത്തിന്റെ കവാടത്തിലേക്ക് വന്നു. കണ്ണുകൾ ഇരുണ്ടതും കുഴിഞ്ഞതുമായിരുന്നു. അവരുടെ നടത്തം കാറ്റിനെ പോലെയായിരുന്നു. അവരുടെ സൗന്ദര്യത്തെ വിവരിക്കാൻ വാക്കുകളേയില്ല. ആരാണ് നീ?
എന്റെ പേര് സെരായ. ഞാൻ സുഖപ്പെടുത്തുന്നവളാണ്. ആർക്കെങ്കിലും മുറിവേറ്റാൽ അതെനിക്ക് മനസ്സിലാകും, അതകത്തായാലും പുറത്തായാലും.
എന്റെ മകനെ ഭേദമാക്കാൻ പറ്റുമോ? കാസിൻ അന്ന് സെറയെ കണ്ടുമുട്ടിയപ്പോൾ അവന്റെ ഉള്ളിൽ ഒരു പ്രത്യേക വികാരമുണ്ടായി. ഒരു പ്രത്യേക അടുപ്പം അവന് തോന്നി. അവളുമായി ഒരുപാട് നാളത്തെ പരിചയമുള്ള പോലെ തോന്നി. ഇതെല്ലാം രാജാവും അവിടെ നിന്ന് കാണുന്നുണ്ടായിരുന്നു. അവർക്കിവിടെ താമസ സൗകര്യം ഏർപ്പാടാക്കൂ.
കുറഞ്ഞ സമയം കൊണ്ട് തന്നെ രാജാവിന്റെ അടുത്ത് സെറായ അദ്ദേഹത്തിന്റെ മകൻ ചില ചടങ്ങുകളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അവന്റെ ഇരുപത്തിയഞ്ചാം പിറന്നാളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി. അടുത്തതായി നടക്കാൻ പോകുന്ന കാര്യമോർത്ത് ആശ്ചര്യപ്പെടാനൊന്നും തന്നെയില്ല. ഏയ്, നിനക്കുറപ്പാണോ ഇത് മാത്രമാണോ ഒരേയൊരു വഴി?
അത്രയേ ഉള്ളൂ. ഇനിയും കുറച്ച് താളം ശ്രദ്ധിക്കണം. പക്ഷേ ഇത് വെറും താളം മാത്രമല്ലേ ഉള്ളൂ. ഇതാർക്ക് മനസ്സിലാകും? പക്ഷേ കുഴപ്പമില്ല, ജീവനോടെയുണ്ടല്ലോ.
സത്യത്തിൽ ഇവരാരാണെന്ന് ആർക്കും തന്നെ അറിയില്ല. കാരണം സെറായ വളരെ സുന്ദരിയും ശക്തിശാലിയുമായിരുന്നു. വിചിത്രമായ ചില ചടങ്ങുകൾ കാസിൻ തുടർച്ചയായിട്ട് ചെയ്യണമെന്ന് അവർ പറഞ്ഞു. പക്ഷേ കാസിൻ അതൊന്നും കാര്യമാക്കിയില്ല. കാരണം സെറായയുടെ കൂടെ തന്നെയായിരുന്നു അവൻ.
ശ്വാസം എടുത്തുവിടൂ, പതുക്കെ. പക്ഷെ ഇങ്ങനെ അനങ്ങാതെ നേരെ നിൽക്കണം.
അത് കാസിനും പിന്നെ സെറായയും വളരെ അടുത്തതിനു ശേഷം രാജാവ് അവർ രണ്ടുപേരിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. നിങ്ങൾ എത്താൻ വളരെ താമസിച്ചു പോയി. ഞാനൊരു രാജാവാണ്, ആരും അറിയാതെ വരുന്നത് ബുദ്ധിമുട്ടാണ്. ഹും, ഏഴാമത്തെ മകൻ ജീവനോടെ ഉണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. നിങ്ങളതിൽ സന്തോഷവാനായിരിക്കുമല്ലോ. പക്ഷേ ഇനി മുതലാണ് ശരിക്കുള്ള പണി തുടങ്ങുന്നത്. ഇരുപത്തിയഞ്ചാം പിറന്നാൾ പൂർത്തിയായി എഴുപത് ദിവസമാവുമ്പോൾ ഹാർട്ട് സ്റ്റോണിനെ അതിന്റെ സ്ഥാനത്ത് കൊണ്ടുവയ്ക്കണം. അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ അവർക്കറിയാത്തൊരു കാര്യം, അവർ ഒറ്റയ്ക്കല്ല എന്നാണ്. ഒരുപാട് നാളുകൾ കടന്നുപോയി. കാസിയൻ തനിക്ക് നിഷേധിക്കാനാവാത്ത വിധം സെറായയെ വിശ്വസിക്കാൻ തുടങ്ങി. സെറായ, നിനക്കെന്താ പറ്റിയത്? എന്താണിങ്ങനെ ആലോചിക്കുന്നത്?
നമ്മുടെ പഴയകാലത്തെ ഓർത്താൽ ചില സമയങ്ങളിൽ നമ്മുടെ ശ്രദ്ധയും മാറിപ്പോകും. വർത്തമാനകാലം എത്ര സുന്ദരമായതായാലും ശരി രാജാവേ. എന്നോട് ക്ഷമിക്കൂ രാജാവേ, എന്റെ ശ്രദ്ധ കുറച്ച് മാറിപ്പോയി. നമുക്ക് ചടങ്ങുകൾ ആരംഭിച്ചാലോ?
സെറായ, നീ പഴയ കാലത്തെപ്പറ്റി എന്തോ പറഞ്ഞല്ലോ, അതെന്തു പറ്റി? നീ എന്തെങ്കിലും കാര്യം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഞാനാണ് സുഖപ്പെടുത്തുന്നവൾ, ഓർമ്മയുണ്ടോ?
ശരിയാണ്, നീ തന്നെയാണ്. ഞാനിപ്പോ ജീവനോടെ ഉള്ളതിന്റെ ഒരേയൊരു കാരണം നീ മാത്രമാണ്. പക്ഷേ ചില മുറിവുകൾക്ക് കാണുന്നതിനേക്കാൾ ആഴമുണ്ടാവും.
എന്താ പറയുന്നത്?
നീ വന്ന അന്ന് രണ്ടാം നിലയിൽ ഒരു കാര്യം സംഭവിച്ചു. അവിടെ ഒരു പഴയ സാധനം ഞാൻ കണ്ടു. ആ ശാപം, അത് സത്യം തന്നെയാണ്. ഹാർഡ് സ്റ്റോൺ ഉണ്ടെങ്കിലേ രാജ്യം സമൃദ്ധമാവൂ എന്നാണ് അച്ഛന്റെ വിശ്വാസം. പക്ഷെ അത് നാഗറാണിയുടെ കോപത്തെയാണ് അത് പുറത്തു കൊണ്ടുവരിക. ഹാർട്ട്സ്റ്റോൺ മോഷ്ടിച്ചിരിക്കുന്നു. അദ്ദേഹം ചെയ്ത ആ കുറ്റം കാരണമാണ് ഞങ്ങളുടെ രാജ്യത്തിന് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. ഹാ, എനിക്കിത് ശരിയാക്കണം. പക്ഷേ എൻ്റെ പൂർവികർ ചെയ്ത കാര്യത്തിന്റെ വേദന വളരെ അധികമാണ്. സെറായ അപ്പോൾ ഒന്നും മിണ്ടിയില്ല. ഇതിനു മുന്നേ ഒരിക്കലും അവൾ ഇങ്ങനെ പെരുമാറിയിരുന്നില്ല. അവൾ കുറേ നേരത്തേക്ക് എന്തോ ഒരു കാര്യം ആലോചിച്ചു.
ഇദ്ദേഹം ഇത് ശരിയാക്കണമെന്ന് പറയുന്നല്ലോ. ചില മുറിവുകൾ ശരിയാക്കാൻ പറ്റില്ല. ചെയ്ത കാര്യം ആരെക്കൊണ്ടും മാറ്റാൻ പറ്റില്ല.
അല്ല സെറായ, നിനക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അന്ന് മറ്റൊരു കാര്യം കൂടി സംഭവിച്ചു. അതിനെപ്പറ്റി സെറായയുടെ അടുത്ത് അധികം സംസാരിക്കുന്നതിന് മുന്നേ. രാജകുമാര, രാജാവ് നിങ്ങളോട് ഉടനെ ചെല്ലാൻ പറഞ്ഞു. നാളെയാണ് ആ ദിവസം കാസിയൻ. നീ എൻ്റെ മകനാണ്. രാജ്യത്തിന്റെ സുരക്ഷ തന്നെ നിന്റെ കയ്യിലാണുള്ളത്. നീ ഹാർട്ട്സ്റ്റോൺ എടുത്തുകൊണ്ടുപോയി ഭൂമിയിൽ വെക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ രാജ്യം രക്ഷപ്പെടുകയുള്ളൂ. ഹാർട്ട്സ്റ്റോണോ? നീ അതോർത്ത് വിഷമിക്കണ്ട. അതൊക്കെ ഞാൻ നിന്റെ കയ്യിൽ തന്നോളാം. നീ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ മതി. നിനക്കുടനെ തന്നെ പട്ടാഭിഷേകം നടത്താം. നമ്മുടെ രാജ്യത്തിന് നിന്നെപ്പോലെ അച്ചടക്കമുള്ള ഒരു യുവരാജാവിനെയാണ് ആവശ്യം. രാജാവ് പോയതിനു ശേഷം കാസിയാൻ ദീർഘനിശ്വാസം ചെയ്തു. പക്ഷെ അവന്റെ ഉള്ളിലുള്ള തീ വീണ്ടും ആളിക്കത്തി. ആ തീ അവന്റെ ആത്മാവിനെ കത്തിക്കുന്നത് പോലെ ഉണ്ടായിരുന്നു. പൂർവികർ ചെയ്ത പാപമോർത്ത് അവന് ശരിക്കും ദേഷ്യം വന്നു. ഹാ. നേരം വെളുത്തതിനു ശേഷം രാജ്യം തയ്യാറായി നിന്നു. പക്ഷേ കാസിയനെ എവിടെയും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അതിനിടയ്ക്ക് ഹാർട്ട്സ്റ്റോൺ എടുക്കുവാൻ വേണ്ടി രാജാവ് ഒരു ഡഞ്ചന്റെ അകത്തേക്ക് പോയി. പക്ഷേ അതവിടെ ഉണ്ടായിരുന്നില്ല. ഇല്ല. ഉടനെ തന്നെ സെറായയെ അവർ ബന്ദിയാക്കി. കാരണം അവരുമായി ബന്ധമില്ലാത്തത് അവൾ മാത്രമായിരുന്നു. ഞാൻ നിന്നോട് അവസാനമായിട്ട് ചോദിക്കുകയാണ്, ഹാർട്ട്സ്റ്റോൺ എവിടെയാ ഉള്ളത് സെറയ?
ആ, ഈ സമയത്ത് നിങ്ങളുടെ മകനെപ്പറ്റി ചിന്തിക്കുമെന്ന് വിചാരിച്ചു.
വായടക്കി. നീ അവനെ സുഖപ്പെടുത്താനാണ് ഇവിടെ വന്നത്. നീ കാരണം എൻ്റെ രാജ്യത്തിന് കുഴപ്പമൊന്നുമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ ക്ഷമിച്ചിരുന്നത്.
<laughs> ഓ, ഞാൻ അത്രയ്ക്കേ ഉള്ളൂ എന്ന് വിചാരിച്ചോ?
അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം സെറായ ഒരു പാമ്പായി മാറുന്നത് കണ്ട് ഭയന്നു. സെറായയാണ് നാഗറാണി.
ഇല്ല, ഇത് അസാധ്യമാണ്.
ഒരു കാര്യവുമില്ലാത്ത നിങ്ങളുടെ തലച്ചോറ്, നിസ്സാരമായ ബുദ്ധി, സ്വാർത്ഥതയല്ലാതെ മറ്റൊന്നും മനസ്സിലാകില്ല. നീയാണ് വഞ്ചിച്ചത്. അതുകൊണ്ടാണ് നിന്റെ രാജ്യം മുഴുവൻ ഇരുട്ടിലേക്ക് പോയത്. സുഖപ്പെടുത്തുന്നവളായി ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ കാരണം തന്നെ അതാണ്. അതും നിന്റെ മകനു വേണ്ടി മാത്രം. നിന്റെ ഏഴാമത്തെ പുത്രൻ, അവന് വിചിത്രമായ ഒരു ശക്തിയുണ്ട്. ശാപത്തിൽ നിന്ന് മോചിതനാകുമെന്ന് എനിക്കറിയാം. അവനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്.
നീ കാസിയനെ എന്താണ് ചെയ്തത്? പിന്നെ ആ ഹാർട്ട് സ്റ്റോൺ എവിടെയാണുള്ളത്?
<laughs> നിനക്കൊരുപാട് ശത്രുക്കളുണ്ട് രാജാവേ. ആ കല്ലിപ്പോ എന്റെ കൈവശമില്ല.
അതിനിടയ്ക്ക് ഹാർട്ട് സ്റ്റോൺ എൻ്റെ കയ്യിൽ തന്നെയുണ്ട്. കാസിയൻ തന്റെ പൂർവികരോടുള്ള ദേഷ്യം കാരണം ആ ഹാർട്ട് സ്റ്റോൺ എറിഞ്ഞുടച്ചു.
ഇല്ല,
ഇല്ല,
ഇല്ല, ആ കല്ല് നിങ്ങൾ എന്താ ചെയ്തത്?
അത് കാരണമാണ് നീ അടിമയായത്. ഇപ്പൊ നീ സ്വതന്ത്രയാണ്. നിന്റെ ആ പഴയ കാലം ദയവ് ചെയ്ത് നീ മറക്കണം സെറയ. സെറയ അവന്റെ വാക്കുകൾ വിശ്വസിച്ചു. അവൾക്ക് ശക്തിയുള്ളതായി അനുഭവപ്പെട്ടു. ഇപ്പോ ആ കല്ലില്ലാതായതിനു ശേഷം അവളിനി എന്തിനു പോരാടണം? പ്രതികാരത്തിനു വേണ്ടിയാണോ? പിന്നെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്?
നൂറ്റാണ്ടുകളായി പക തീർക്കണമെന്ന ആലോചനയിലാണ് ഞാൻ ജീവിച്ചത്. അതുമാത്രമല്ല, എനിക്ക് എന്താണുള്ളത്?
പ്രതികാരമാണ് നിന്റെ ലക്ഷ്യമെന്ന് നീ വിശ്വസിക്കുന്നു. പക്ഷേ അത് സത്യമല്ല. ആ ദിവസം എനിക്ക് അനുഭവപ്പെട്ട ശക്തി വളരെ വ്യത്യസ്തമായിരുന്നു. എന്റെ പൂർവികരെ പോലെ തന്നെ ആവാൻ എനിക്ക് താല്പര്യമില്ല. എന്റെ ഉള്ളിൽ തന്നെ ഒരു വലിയ യുദ്ധം നടന്നു. എന്റെ രാജ്യത്തിന്റെ സമാധാനത്തിനു വേണ്ടി ഞാൻ എന്തും ചെയ്യും. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കാം സെറയ. നീ നിന്റെ ഭൂതകാലം മറക്കുന്നതുവരെ ഞാൻ നിന്നെ കാത്തിരിക്കും.
എനിക്ക് വേണ്ടി കാത്തിരിക്കുമോ ഇത്രയും സംഭവിച്ചതിനു ശേഷവും?
കാസിയന്റെ നിശബ്ദത മാത്രമായിരുന്നു അവൾക്ക് ആവശ്യം. വളരെ ദുഃഖത്തോടെ സെറയ തിരിച്ചു വരുമെന്ന് വാക്കുകൊടുത്തുകൊണ്ട് പോയി. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. അവൾ തിരിച്ചു വന്നു. അവൾ കാസിയനെ കണ്ടുമുട്ടി. അവൾക്ക് അവളുടെ ഭൂതകാലം മറക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവനിൽ അവൾക്ക് സമാധാനം കണ്ടെത്താൻ കഴിഞ്ഞു. അവർക്ക് പരസ്പരം സന്തോഷത്തോടെ കഴിയാൻ കഴിഞ്ഞു. തന്റെ രാജ്യത്തെ വിശ്വാസത്തോടെ അയാൾ മാറ്റുന്നത് അവൾക്ക് കാണാൻ കഴിഞ്ഞു. കാസിയാൻ തന്റെ രാജ്യത്തെ പുനർനിർമ്മാണം ചെയ്തു. വെറും കല്ലുകൾ കൊണ്ട് മാത്രമല്ല, അത് പഠിച്ച പാഠങ്ങൾ കൊണ്ടുകൂടിയാണ്. ക്ഷമയാൽ രക്ഷപ്പെട്ട ഒരു രാജ്യം വിശ്വാസത്തോടെ മുന്നോട്ടു പോകാൻ തയ്യാറായിരുന്നു. അതിനിടയ്ക്ക് രാജാവ് തനിക്ക് സ്വന്തമായുള്ള എല്ലാം ഉപേക്ഷിച്ച് താൻ ഭരിച്ച തന്റെ രാജ്യം തന്നെ ഉപേക്ഷിച്ച് പുറത്തുപോയി. അദ്ദേഹത്തിന്റെ ശക്തിയും സമ്പത്തും അദ്ദേഹത്തിൽ നിന്ന് പോയി. ചെയ്തു കൂട്ടിയ പാപത്തിന് തനിക്ക് സ്വന്തമായതെല്ലാം നഷ്ടപ്പെട്ട് അദ്ദേഹം മോക്ഷം തേടിയുള്ള യാത്രയിലാണ്. ആ മോക്ഷം അദ്ദേഹം ഇനിയാണ് കണ്ടുപിടിക്കേണ്ടത്.